Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മറ്റൂർ ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് പൈപ്പ് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. മറ്റൂർ ചെമ്പിച്ചേരി റോഡിൽ സ്ഥിതി ചെയ്യുന്ന ട്രാഫിക് പോസ്റ്റ് ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്.
ഇത് കഴിഞ്ഞ രാത്രിയാണ് സംഭവിച്ചത്. സിഗ്നൽ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നില്ല, ലൈറ്റുകളൊന്നും കത്തുന്നില്ല. ഒത്തിരി നാളായി സാധനം ഫിറ്റ് ചെയ്തിട്ട്. ഇതിപ്പോൾ മറ്റാരെങ്കിലും തലയിൽ വീഴുന്നതിന് മുമ്പായിട്ട് ഇതെന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കണമെന്ന്.
കാലടിയേക്കാൾ വലിയ ഗതാഗത കുരുക്കാണ് പലപ്പോഴും മറ്റൂർ ഭാഗത്ത് ഉണ്ടാകുന്നത്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും കൈപ്പട്ടൂർ, മലയാറ്റൂർ ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ പലപ്പോഴും ചെമ്പിച്ചേരി റോഡ് വഴിയാണ് പോകുന്നത്. ഈ ഭാഗത്തെ ട്രാഫിക് സിഗ്നൽ ഏറെ നാളുകളായി പ്രവർത്തനരഹിതമാണ്. സിഗ്നലുകൾ പ്രവർത്തിക്കാത്തത് വലിയ ഗതാഗത കുരുക്കിന് കാരണമാകുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞാൻ ഈ നാട്ടുകാരനാണ്. എൻ്റെ പേര് ജോളി എന്നാണ്. ഇവിടെ കാലടിയേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് വൈകുന്നേരവും രാവിലെയും അനുഭവപ്പെടുന്നത് നമ്മുടെ മറ്റൂരാണ്. കാലടിയേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് മറ്റൂരാണ്. മറ്റൂർ ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ ഏരിയ മുഴുവൻ മൊത്തം ബ്ലോക്കാവും. കാലടിയിൽ ആവറേജ് ഒരു പോലീസുകാർ മതിയെങ്കിൽ മറ്റൂർ ബ്ലോക്ക് ക്ലിയർ ചെയ്യാനായിട്ട് രണ്ടോ മൂന്നോ നാലോ പോലീസുകാർ വരെ വേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മറ്റൂരത്തെ ഗതാഗത കുരുക്കാണ് ക്ലിയർ ഏറ്റവും വൃത്തിയാക്കേണ്ടത്. കാലടിയിലേക്കാളും മറ്റൂർ ബ്ലോക്കായി കഴിഞ്ഞാൽ എല്ലാ ഏരിയയും ഒന്നിച്ച് ബ്ലോക്കാവും. എത്രയും പെട്ടെന്ന് നമ്മുടെ മന്ത്രിയുടെ മുൻപിൽ, മന്ത്രിയുടെ അരികിൽ ഈ ഗതാഗത മറ്റൂരത്തെ പ്രശ്നം എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ ട്രാഫിക് ലൈറ്റ് സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്റ് ഒടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് യാത്രക്കാരുടെ ദേഹത്ത് വീണ് അപകടമുണ്ടാകാൻ സാധ്യത ഏറെ ആയതിനാൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ട്രാഫിക് ലൈറ്റും പോസ്റ്റും മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഗണേഷ് കുമാർ കണ്ടപ്പോൾ ഒരു പ്രൈവറ്റ് കത്ത് എഴുതാന്ന് വിചാരിച്ചത് എങ്ങനെയെങ്കിലും അറിയാന്ന് വിചാരിച്ചത്. കാലിലല്ല വേണ്ട, ഇവിടെയാണ് അത്യാവശ്യമായിട്ട് വേണ്ട. ഈ സിഗ്നൽ ലൈറ്റ് ഇവിടെ കത്തണ്ടേ. ഇവിടെ ഇത് കത്താത്തന്നെ എല്ലാം കൂടെ കൊണ്ട് കുത്തി കയറ്റി ജാമായിക്കൊണ്ടിരിക്കും. ഈ കാലടിയിൽ വേണ്ടത്, കാലടിയിൽ പോകുമ്പോൾ പിന്നെ ഗ്യാപ്പുണ്ട്. ഇവിടെ വന്നിട്ട് കൂടെ കുത്തി കയറ്റി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടൈറ്റായി രാവിലെ വൈകുന്നേരം.